അവർ നമ്മോട് പറയുന്നത് എന്താണ്? പുതിയ ജുമുഅയാണോ? നമ്മുടെ ഉപ്പാപ്പമാരും ഉമ്മാമ്മമാരും പഴയ തലമുറയും കേൾക്കാത്തതാണോ? അല്ല, അവരെല്ലാവരും നടത്തിയിട്ടുള്ള ജുമുഅയാണ് നമ്മളോട് അവർ ആവശ്യപ്പെടുന്നത്. ഇത് നമ്മൾ മാത്രം അല്ലെ, നമ്മുടെ തൊട്ടു മുമ്പുള്ള ആളുകൾ, ഈ ഏതാനും വർഷങ്ങൾക്ക് ഇപ്പുറത്തുള്ള ആളുകൾ മാത്രമേ ഇതിലൂടെയുള്ള ഖുതുബ ഓതിയിട്ടുള്ളൂ. അതിനപ്പുറത്തുള്ള ആളുകൾ ആരൊക്കെയാണത്? അപ്പോഴാണ് ഭൂരിപക്ഷം മനസ്സിലാവുകയുള്ളൂ. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ജുമുഅ ഖുതുബയിലേക്കല്ലേ ഇവിടെയുള്ള ഈ ഒറ്റപ്പെട്ട ആളുകൾ ഈ പള്ളിയിൽ അവസരമൊരുക്കണമെന്ന് നമ്മോട് പറയുന്നത്? എന്റെ പ്രിയമുള്ള നാട്ടുകാരെ, എന്റെ പ്രിയമുള്ള മഹല്ലു ഭാരവാഹികളെ, ഉലമാക്കളെ, ഉമറാക്കളെ, സംഘടനാ ബന്ധങ്ങൾക്കപ്പുറം, സംഘടനാ വാശികൾക്കപ്പുറം പരലോകത്തെക്കുറിച്ച് ബോധമുള്ള, പരലോകത്തെക്കുറിച്ച് അറിവുള്ള, അവിടെ പോകണമെന്നുള്ള ബോധമുള്ള ആളുകളോട് വളരെ വിനീതമായി ഞാൻ ഓർമ്മപ്പെടുത്തട്ടെ, ശുദ്ധമായ ജുമുഅ ഖുതുബ, നമസ്കാരങ്ങളിൽ ഏറ്റവും മുന്തിയ ജുമുഅ, പരിശുദ്ധ പ്രവാചകർ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് മറ്റുള്ള ആരാധനകൾ പോലെയല്ല അല്ലാഹു തആല നമസ്കാരം നൽകിയിട്ടുള്ളത്. അങ്ങ് അല്ലാഹു തആല നേരിട്ട് വിളിച്ചു വരുത്തിയിട്ട് മുനാജാത്ത് നടത്തിയിട്ട് പറയാനുള്ളതെല്ലാം പറഞ്ഞിട്ട് സമ്മാനമായി നൽകിയ മുബാറക്കായ സമ്മാനമാവുന്നു വിശുദ്ധമായ നമസ്കാരമെങ്കിൽ, ഒരു മനുഷ്യൻ നാളെ മരണപ്പെട്ട് ചൊല്ലുമ്പോ ആദ്യമായി ചോദിക്കുന്നത് നമസ്കാരമാണ് എങ്കിൽ ആ നമസ്കാരങ്ങളിൽ ഏറ്റവും മുന്തിയതാണ് ജുമുഅ എന്ന് നമുക്കെല്ലാവർക്കും അറിയാം. എന്താണ് അതിന്റെ മഹത്വം? ഇസ്രാഇന്റെ രാവിൽ നമസ്കാരം നിർബന്ധമാക്കിയിട്ട് പിറ്റേന്ന് സുബ്ഹ് നമസ്കാരം നടന്നിട്ടില്ല. ളുഹുർ മുതലാ നമസ്കാരം നടന്നത്. എന്തുകൊണ്ട്? എല്ലാ നിയമങ്ങളും വഹിയായി അറിയിച്ചു കൊടുക്കുന്ന മുത്തുനബിക്ക് നമസ്കാരത്തിന്റെ രൂപം വഹിയായി അറിയിച്ചു കൊടുത്താൽ പോരായിരുന്നോ? പോരായിരുന്നു. എന്തുകൊണ്ട്? നമസ്കാരം ജിബ്രീൽ അലൈഹിസ്സലാത്തു വസ്സലാം എന്ന അള്ളാഹുവിന്റെ ഭാഗത്ത് നിന്ന് വന്നിട്ടുള്ള ഗൈഡ് പ്രാക്ടിക്കലായി ചെയ്ത് കാണിച്ചു കൊടുക്കണം. കാണിച്ചു കൊടുത്തു പിറ്റേന്ന്. അങ്ങനെ അത് കണ്ടുകൊണ്ടാണ് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നമസ്കാരം നിർവഹിച്ചിട്ടുള്ളത്. ആ അർത്ഥത്തിൽ തന്നെയല്ലേ അള്ളാഹുവിന്റെ റസൂൽ നമ്മോടും പറഞ്ഞത്, സല്ലു കമാ റഅയ്തുമൂനി ഉസല്ലി, ഞാൻ നിസ്കരിക്കുന്നത് എങ്ങനെയാണോ നിങ്ങൾ കാണുന്നത് എങ്കിൽ അങ്ങനെ നിങ്ങൾ നിസ്കരിക്കണം. അങ്ങനെ പറഞ്ഞ എത്ര ഇബാദത്തുകൾ വേറെയുണ്ട്. നോമ്പും ഹജ്ജും മറ്റും എല്ലാം ഉണ്ടല്ലോ. ഞാൻ നിസ്കരിക്കുന്നത് എങ്ങനെയാണോ നിങ്ങൾ കണ്ടതെങ്കിൽ അങ്ങനെ നിങ്ങൾ നിസ്കരിക്കണമെന്ന് പറഞ്ഞിട്ടുള്ള ആ നമസ്കാരവും അതിലേറ്റവും മുന്തിയതായ ആ ജുമുഅയും, അൽ ജുമുഅത്തു ഇലൽ ജുമുഅത്തി ലിമാ ബൈനഹുമാ. നിരന്തരം പാപം ചെയ്തുകൊണ്ടിരിക്കുന്ന നമുക്ക് ഒരാഴ്ചയിൽ നമ്മിൽ നിന്ന് വന്നു പോകുന്ന പാപങ്ങൾക്കുള്ള പരിഹാരമാണ് ആ ജുമുഅ എന്ന് പറയുമ്പോ, ആ ജുമുഅ എങ്കിലും ശരിയായ അർത്ഥത്തിൽ നിരാക്ഷേപമായിട്ട്, ഇനി സൂക്ഷ്മതയ്ക്ക് വേണ്ടിയാണ് ഒഴിവാക്കുന്നതെങ്കിൽ അങ്ങനെ സൂക്ഷ്മത നമുക്ക് വേണ്ടാത്തതാണോ? ആ സൂക്ഷ്മതയ്ക്ക് വേണ്ടിയെങ്കിലും എല്ലാ പണ്ഡിതന്മാരുടെയും അഭിപ്രായ പ്രകാരം സ്വഹിയാവുന്നൊരു ജുമുഅ നടത്താൻ നമുക്ക് ആഗ്രഹമില്ലേ? നമുക്കത് വേണ്ടേ? അതല്ലാതെ എന്താണ് ദൈനംദിന പ്രവർത്തനങ്ങളിൽ ആരാധനകളിൽ അള്ളാഹുവിലേക്ക് പോകുമ്പോൾ നമുക്ക് കൊണ്ടുപോകുവാനുള്ളത്? എല്ലാം സീറോയല്ലേ? എല്ലാം വട്ടപൂജ്യമല്ലേ? ആ ഒരു അവസരത്തിൽ അള്ളാഹു തആല ദൈനംദിന ജീവിതത്തിൽ നിർബന്ധമാക്കിയിട്ടുള്ള ഒരേ ഒരു ആരാധന, വിശുദ്ധമായ ആ ഒരു നമസ്കാരം, അതെങ്കിലും നമ്മുടെ എല്ലാം എല്ലാമായ നമ്മൾ മാതൃകയാക്കേണ്ട മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെന്ന ആ മാണിക്യക്കല്ല് കാണിച്ചു തന്ന ആ രൂപത്തിൽ നിർവഹിക്കാൻ, അതല്ല ഈ കൊച്ചു സംഘം പറയുന്നുള്ളൂ. പുതിയതുണ്ടാക്കുവാനാണോ? മുത്തുനബി നമസ്കരിച്ച നമസ്കാരം ബദരീങ്ങളും മുഹ്ദീങ്ങളും മറ്റു സ്വഹാബികളും താബിഈങ്ങളും കഴിഞ്ഞുപോയ ഖുർആൻ വ്യാഖ്യാന പണ്ഡിതന്മാരും മുഫസ്സിരീങ്ങളും മുഹദ്ദിസീങ്ങളും ഫുഖഹാവും അഖ്താബുകളും അഗിയാസുകളും നിജ്ബാറുകളും തുടങ്ങി ഔലിയാഇന്റെ ലോകത്തും ഉലമാഇന്റെ ലോകത്തും ഏതെല്ലാം ആളുകൾ നമുക്ക് പരിചയമുള്ളതും പരിചയമില്ലാത്തതും ഇവിടെ കഴിഞ്ഞു പോയിട്ടുണ്ടോ, അവരൊക്കെയും നിർവഹിച്ച ആ സുന്ദരമായ തനതായ പാരമ്പര്യമായിട്ടുള്ള ആ ഒരു ജുമുഅയും ഖുതുബയും ഈ നാട്ടിലും വേണമെന്ന് മാത്രമല്ലേ ഈ ആളുകൾ പറയുന്നത്? ഇവരെ അഭിമാനിക്കുകയല്ലേ, അഭിനന്ദിക്കുകയല്ലേ, ആശംസിക്കുകയല്ലേ, പിന്തുണക്കുകയല്ലേ? എന്റെ ഉലമാക്കളെ, ഉമറാക്കളെ, നാട്ടുകാരെ, മഹ്ലു ഭാരവാഹികളെ നമ്മൾ ചെയ്യേണ്ടത്? അതിനവർക്ക് അവകാശമില്ലേ? അവരുടേത് കൂടെയല്ലേ പള്ളി? നമ്മുടെ തറവാട് സ്വത്താണോ? നമ്മുടേതാണോ? എവിടെ നിന്നാണ് അവരെ തടയുന്നത്? എവിടത്തെ അവകാശമാണ് അവർക്ക് നാം ധ്വംസിക്കുന്നത്? അള്ളാഹുവിന്റെ ഭവനമാവുന്ന പള്ളിയിലേക്ക് അവരെ വരാൻ സമ്മതിക്കുന്നില്ല എന്ന് പറയുമ്പോ എത്ര വലിയ അക്രമമാണ് ചെയ്യുന്നത് എന്ന് രോഷം കൊള്ളുകയല്ല ഞാൻ. ഗൗരവം എന്റെ മുഅ്മിനീങ്ങളെ, ഭാരവാഹികളെ, ഉലമാക്കളെ, ഉമറാക്കളെ നമ്മൾ മനസ്സിലാക്കണം. നാം ചെയ്യുന്ന അക്രമല്ലേ? വമൻ അദ്ലമു മിമ്മൻ മനഅ മസാജിദല്ലാഹി അൻ യുദ്കറ ഫീ ഹസ്മു. അള്ളാഹുവിന്റെ നാമം ഉച്ചരിക്കുന്ന, നമസ്കരിക്കുന്ന, ഖുർആൻ ഓതുന്ന, പള്ളിയിൽ വെച്ച് ഇബാദത്ത് ചെയ്യുന്ന ആളുകളെ ആ പള്ളിയിലേക്ക് വരുന്നതിനെ തൊട്ട് തടയുന്നതിനേക്കാളും വലിയ അക്രമം എന്തുണ്ട് എന്ന് അള്ളാഹു അല്ലേ ചോദിക്കുന്നത്? ഇവർ നമ്മൾ തടയുന്നില്ലല്ലോ, അവർക്ക് വേണമെങ്കിൽ വരാലോ എന്നുള്ള എന്നുള്ളതിന് ന്യായമില്ല.
ഇവിടെയുള്ള ആളുകൾ മനസ്സിലാക്കിയ ആ പാരമ്പര്യത്തിൽ തന്നെ വിശ്വസിച്ചു പോരുന്ന ആ കണിശമായ രൂപത്തിൽ തന്നെ മുത്തനബിയുടെയും സ്വഹാബികളുടെയും മുൻഗാമികളായ ആളുകളുടെയും ജുമുഅ തന്നെ വേണമെന്ന് വാശിയുള്ള ആളുകൾക്ക് അതിൽ അടിയുറച്ചു നിൽക്കുവാൻ അവകാശമില്ലേ? തീർച്ചയായും അവകാശമുണ്ട്. അത് വകവെച്ചു കൊടുക്കേണ്ട ബാധ്യതയില്ലേ? നമ്മുടെ വീട്ടിലേക്ക് വരട്ടെ, നിങ്ങളുടെ വീട്ടിൽ ഈ രൂപത്തിൽ ചെയ്യണം എന്നല്ലല്ലോ അവർ പറയുന്നത്. അള്ളാഹുവിന്റെ വീട്ടിലേക്കല്ലേ? ഇവിടെയുള്ള എല്ലാവരുടെയും മുൻഗാമികളായ മുൻതലമുറ വിയർപ്പൊഴുക്കിയിട്ട് അവരുടെ വിയർപ്പിന്റെ ഫലമായി ഇവിടെ ഉയർന്നു പൊങ്ങുന്ന ആ സ്ഥലവും ആ പള്ളിയും, ആ പള്ളിയിൽ നിന്ന് ചില ആളുകൾക്ക് നിസ്കരിക്കുവാൻ അവകാശം നിഷേധിക്കുന്നത് ആ മുൻഗാമികളായ ആളുകളോട് ചെയ്യുന്ന നന്ദി കേടല്ലേ, ദുൽമല്ലേ? എന്തിനാണ് അവർ വഖഫ് ചെയ്തിട്ടുള്ളത്? എന്തിനാണ് അവർ പള്ളി ഉണ്ടാക്കിയിട്ടുള്ളത്? ഏതെങ്കിലും സംഘടനക്കാർക്ക് മാത്രം നമസ്കരിക്കുവാനോ അല്ലെങ്കിൽ ഏതെങ്കിലും അഭിപ്രായമുള്ള ആളുകൾക്ക് മാത്രം നമസ്കരിക്കുവാനോ? അതാണ് കമ്മിറ്റിക്കാരും ആ സംഘടനക്ക് രജിസ്റ്റർ ചെയ്തതും എന്നതുകൊണ്ട് അത് ന്യായമാകുമോ? ഒരിക്കലും ഇല്ലല്ലോ. ഏതെല്ലാം ആളുകൾ മറുവശത്തുണ്ടോ അവരെ പരിഗണിക്കേണ്ടതില്ലേ? ഇത് നമ്മൾ മാത്രമാണോ പറയുന്നത്? ഇത് പാസാക്കിയിട്ടുള്ള സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമായുടെ ആദരണീയരായ അധ്യക്ഷർ റഈസുൽ മുഹഖ്ഖിഖീൻ കണ്ണിയത്ത് ഉസ്താദ് പോലും ഇവിടെയുള്ള സമസ്തയുടെ ആളുകളെ, ഇതിനനുകൂലിക്കുന്ന ആളുകളെ അത് പഠിപ്പിച്ചിട്ടുണ്ടല്ലോ. അവരുടെ ഫത്വ ഇന്നും കയ്യെഴുത്ത് ലിപിയിലായിട്ട് തന്നെ ഉണ്ട്, വ്യക്തമായിട്ടുണ്ട്. ജുമുഅ ഒരു നാട്ടിലെ എല്ലാവരുടെയും അവകാശമാണ്. ഏതെങ്കിലും ചില ആളുകൾക്ക് മാത്രമുള്ളതല്ല ഒരു നാട്ടിലെ പൊതു ജുമുഅ, എല്ലാവർക്കും ഉള്ളതാണ്, എല്ലാവരുടെയും ഹക്കാണ്. ആ അവകാശം ഏതെങ്കിലും ആളുകൾക്ക് എതിരഭിപ്രായമുണ്ടാകുമ്പോ അവിടെ ഈ യന്ത്രം വെക്കുന്നത് നന്നല്ലെന്ന് ആരാ പറയുന്നത്? അഭിവന്ദരായ റഈസുൽ മുഹഖ്ഖിഖീൻ കണ്ണിയത്ത് ഉസ്താദ് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് പോരെ നമുക്ക്? അതെങ്കിലും മാനിച്ചുകൊണ്ട് ഈ യന്ത്രം ഒഴിവാക്കിയിട്ട് മുത്തുനബിയുടെ ജുമുഅ ഖുതുബയും സ്വഹാബത്തിന്റെ ജുമുഅ ഖുതുബയും നടത്തിക്കൂടെ? അതിലൊരു അവസരം നമുക്ക് ഉണ്ടാക്കി കൊടുത്തുകൂടെ? ചില്ലറയാണോ വിഷയം? നിസ്സാരമാണോ വിഷയം? ചില ആളുകളെ പള്ളിയിൽ നിന്ന് തടയുന്നു എന്നതിനപ്പുറം എതിരഭിപ്രായമുള്ള മസലകൾ പൊതുപള്ളികളിൽ നിലനിൽക്കുന്ന ഇമാമുകൾ പാലിക്കണം എന്നുള്ളത് നിർബന്ധമായൊരു മസലയായിട്ട് നമ്മുടെ ഇമാമുകൾ പഠിപ്പിക്കുന്നുണ്ട്. ഏതെങ്കിലും ഒരു മദ്ഹബിന്റെ ആള് ബാക്കിൽ വന്ന് തുടർന്ന് നിസ്കരിക്കുന്നു എങ്കിൽ ആ ആളെയും പരിഗണിക്കണം ഇമാമ്. അത് ഇമാമിന് നിർബന്ധമാണ്. അതിന്റെ പേരിൽ ഇമാമിന്റെ നമസ്കാരത്തിന് വല്ല കുറവോ മോശമോ സംഭവിക്കുന്നു എങ്കിൽ വേണ്ട.
അല്ലാത്ത പക്കാലത്തോളം ഈ മഅ്മൂമിങ്ങളെ, ആ നാട്ടിലുള്ള എതിരഭിപ്രായമുള്ള ആളുകളെ പരിഗണിക്കൽ നിർബന്ധമാണെന്നും അല്ലാത്ത പക്ഷം വഖഫിന്റെ ശമ്പളം അവർക്ക് ഹലാലല്ല എന്നും പറയുമ്പോ എത്ര ഗൗരവമാണ് വിഷയം. ഈ ഒരു യന്ത്രം ജുമാ ഖുതുബയിൽ നിന്ന് ഒഴിവാക്കുന്നത് കൊണ്ട് അതുവരെ നടത്തിയിട്ടുള്ള ജുമാക്ക് എന്താ കുഴപ്പം? സമസ്തയുടെ തീരുമാനത്തിന് എതിരാകുമോ? ഒരിക്കലുമില്ല. ബഹുമാനപ്പെട്ട സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമായുടെ തീരുമാനത്തോട് അത് എതിരാണോ? അനുവദനീയമാണെന്ന് മാത്രമല്ലേ സമസ്ത പറഞ്ഞിട്ടുള്ളൂ. ഇത് നിർബന്ധമാണെന്നോ ഇത് സുന്നത്താണെന്നോ ഇത് നല്ലതാണ് എന്നോ വിവരമുള്ള കാര്യബോധമുള്ള ഒരു പണ്ഡിതനും പറഞ്ഞിട്ടില്ല. വെക്കാം, വേണമെങ്കിൽ വെക്കാം, ജായിസ്, അത്ര പറഞ്ഞിട്ടുള്ളൂ. ഇത് ഒഴിവാക്കുന്നത് കൊണ്ട് സംസ്ഥാനക്കാരായി മാറുമോ? സമസ്തയിൽ നിന്ന് പോവേണ്ടി വരുമോ? ഒരിക്കലുമില്ല. അതുകൊണ്ട് തന്നെ സമസ്തയിൽ നിന്നുകൊണ്ട് തന്നെ, സമസ്തയുടെ പള്ളിയായി കൊണ്ട് തന്നെ, എന്തെല്ലാം സമസ്തയുടേതാക്കാമോ അതൊക്കെ ആക്കിക്കൊണ്ട് തന്നെ ഇവിടെയുള്ള പാവപ്പെട്ട വിശ്വാസികൾക്ക് ജുമുഅ നിസ്കരിക്കുവാനുള്ള ഒരു അവസരം നമ്മൾ ഉണ്ടാക്കി കൊടുക്കണം എന്ന് മാത്രമാണ് നമ്മൾ പറയുന്നത്. അത് അവരുടെ അവകാശമാണ്, നിങ്ങളുടെ ബാധ്യതയാണ്. ആരാണോ അതിന്റെ പിന്നിൽ പ്രവർത്തിക്കുന്നത് എങ്കിൽ അവരുടെ ബാധ്യതയാണ്. ഇമാമിന്റെ ബാധ്യതയാണ്, ഉമറാഇന്റെ ബാധ്യതയാണ്, കമ്മിറ്റിയുടെ ബാധ്യതയാണ്. എന്റെ വിശ്വാസികളെ, പരലോക ബോധമുള്ളവരെ, ആ ഒരു അക്രമത്തിന് ആരാണോ കൂട്ടുനിൽക്കുന്നതെങ്കിൽ വിരൽ കടിക്കേണ്ടി വരും. നാളെ മരണപ്പെട്ട് ചെല്ലുമ്പോ അവിടെ ഖബറാളികൾ ഇന്നും പള്ളിക്കാട്ടിൽ കിടക്കുന്ന മുൻഗാമികളായി ഇതിന് വിയർപ്പൊക്കിയിട്ടുള്ള ആളുകൾ നമ്മെ കയ്യോടെ പിടികൂടും. എല്ലാവരും നമസ്കരിക്കേണ്ട ആ പള്ളിയിൽ ചില ആളുകളെ തടഞ്ഞതിന്റെ പേരിൽ ഞങ്ങൾക്ക് കിട്ടേണ്ട പുണ്യങ്ങളുണ്ട്. സുജൂദ് ചെയ്തിട്ടും നിസ്കരിച്ചിട്ടും മറ്റു പല കർമ്മങ്ങളും ചെയ്തിട്ട് ഞങ്ങൾക്ക് കിട്ടേണ്ട ആ പുണ്യങ്ങൾ അവർ ആ നാട്ടിൽ നിന്ന്, ആ പള്ളിയിൽ നിന്ന് മറ്റൊരു നാട്ടിലേക്ക് പോയത് കൊണ്ട്, അല്ലെങ്കിൽ പള്ളിയിലേക്ക് വരാത്തത് കൊണ്ട് നഷ്ടപ്പെടുത്തിയത് നിങ്ങളാണെന്ന് പറയുമ്പോ വിരൽ കടിക്കേണ്ടി വരും. നമുക്ക് നമ്മുടെ പാപങ്ങൾ തന്നെ ധാരാളമാണ്.